നമ്മുടെ ക്രമസമാധാന അന്തരീക്ഷം ഇത്രയേറെ തകർന്ന് വഷളായ ഒരു അവസ്ഥ സർ ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ശ്വാസം മുട്ടിക്കുന്ന ക്രൂര വാർത്തകളുടെ കുത്തൊഴുക്കിൽ മലയാളിയുടെ കണ്ണും കാതും തകർന്നിരിക്കുകയാണ് സർ.
അവർ പോലും അംഗീകരിച്ച്, ഭരണപക്ഷം പോലും അംഗീകരിച്ച്. Yes
കൊലക്കത്തികളിൽ നിന്ന് മനുഷ്യജീവന് സംരക്ഷണം നൽകാൻ കഴിയാത്ത വിധം ഇവിടുത്തെ പോലീസ് സംവിധാനം നോക്കുകുത്തിയാകുമ്പോ ആര് തുണയാകുമെന്ന് ഓരോ മലയാളിയും ആശങ്കയോടെ നെടുവീർപ്പിടുന്ന ദുരവസ്ഥയിലാണ് സർ ഇന്ന് കേരളം.
yes
സർ, നെന്മാറ സംഭവം ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു. സർ, രണ്ട് രണ്ട് ജീവനുകൾ കൊലക്കത്തിക്കിരയായത് പോലീസിന്റെ വീഴ്ച കൊണ്ട് മാത്രമാണ് സർ. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇപ്പോൾ കൊല്ലപ്പെട്ട സുധാകരൻ, സുധാകരന്റെ അമ്മ ലക്ഷ്മി, ഇവരെ രണ്ടുപേരെയും ചെന്താമര എന്ന് പറയുന്ന പ്രതി കൊലപ്പെടുത്താൻ ഇടയായ സാഹചര്യം, അദ്ദേഹം ജാമ്യത്തിൽ വന്നിട്ട് ജാമ്യവ്യവസ്ഥ ലംഘിച്ച് ആ നാട്ടിൽ താമസിച്ചതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തിൽ ഒരു ഒരു ചെറിയ പിശകുണ്ട്, ഫാക്ച്വലാണ്, അദ്ദേഹം വെരിഫൈ ചെയ്താൽ മതി. എന്താ ഈ ജാമ്യവ്യവസ്ഥക്ക് കോടതി ഇളവ് കൊടുത്തു എന്നാണ് പറയുന്നത്. ഇല്ല, നെന്മാറ പഞ്ചായത്തിൽ പ്രവേശിക്കാൻ അപ്പോഴും അദ്ദേഹത്തിന് അനുവാദമില്ല. ആദ്യം ആദ്യം പാലക്കാട് ജില്ലയിലും പിന്നെ നെന്മാറ പോലീസ് സ്റ്റേഷൻ പരിധിയിലും പ്രവേശിക്കരുതെന്ന് പറഞ്ഞു. കണ്ടീഷൻ കോടതി മാറ്റിയപ്പോഴും നെന്മാറ പഞ്ചായത്തിൽ പ്രവേശിക്കരുത്. പക്ഷേ ഒന്നര മാസക്കാലം നെന്മാറ പഞ്ചായത്തിൽ ഈ കൊല്ലപ്പെട്ടവരുടെ വീടിന് അടുത്തിരുന്നാണ് ചെന്താമര ഇതൊക്കെ ചെയ്തത്. അപ്പോ അപ്പോ അങ്ങയുടെ Police എവിടെയായിരുന്നു സർ?
shame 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 shame.
അപ്പൊ അങ്ങയുടെ പോലീസ് എവിടെയായിരുന്നു സർ? അതുപോലെ തന്നെ സർ, ഇവിടെ ഈ ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ സുധാകരൻ മോട്ടോർ സൈക്കിളിൽ പോകുമ്പോ വീട്ടിൽ പതിഞ്ഞിരുന്ന ഈ ചെന്താമര ചാടി വീണ് ഇദ്ദേഹത്തെ വെട്ടുകയാണ്. ചെന്താമര ആ സുധാകരനെ വെട്ടുന്നത് കണ്ട് അമ്മ ഓടി വരികയാണ്. മാതൃഹൃദയം തേങ്ങും, സ്വാഭാവികമാണ്. ആ ഓടി വരുമ്പോ അവിടെ വെച്ച് ആ അമ്മയെയും ക്രൂരമായി വെട്ടുകയാണ്. ഇദ്ദേഹം ഇതിനുള്ള ആയുധമൊക്കെ മൂർച്ച കൂട്ടിയിട്ട് നാട്ടുകാരെ മുഴുവൻ കാണിച്ചിട്ടുണ്ട്. ഇതാ എന്റെ കയ്യിൽ ആയുധമുണ്ട്. അദ്ദേഹത്തിന് മുമ്പ് എവിടുന്നോ കിട്ടിയൊരു അദ്ദേഹത്തിന്റെ ജീവിത തകർച്ചക്കൊക്കെ കാരണം പണിക്കർ പറഞ്ഞാണത്രേ നീളം മുടിയുള്ള ആളുകളാണെന്ന്. അപ്പൊ നീണ്ട മുടിയുള്ളവരൊക്കെ വെട്ടുകയാണ്, നീണ്ട മുടിയുള്ളവരൊക്കെ വെട്ടുകയാണ്. അങ്ങനെയാണ് ഈ സുധാകരന്റെ ഭാര്യ സജിതയെ ആദ്യം ഇയാൾ കൊലപ്പെടുത്തിയത്. ആ കൊലക്കേസ് പ്രതി വന്നിട്ട് വീണ്ടും ആ പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് പോലീസ് എവിടെയായിരുന്നു? ഒന്ന് സർ, ഇവരെ വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ളതല്ല, ആ കുട്ടി പറയുന്ന ഒരു ദൈന്യമായ ചിത്രമുണ്ട്. ഇവർക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്, ആ അഖിലയും അതുല്യയും. അഖില പറയുന്ന ഒരു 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 വല്ലാത്ത ഒരാർത്തനാദം പോലെ ആ കുട്ടി കരഞ്ഞുകൊണ്ട് പറയാണ്, എൻ്റെ അമ്മയെ കൊന്നു, എൻ്റെ അച്ഛനെ കൊന്നു, എൻ്റെ അച്ഛമ്മയെ കൊന്നു, ഇനി അയാൾ എന്നെയും കൊല്ലും.
എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി നിസ്സംഗതയോടുകൂടി ലോകത്തിന്റെ മുമ്പിൽ നോക്കുകയാണ് സാർ. അങ്ങയുടെ പോലീസിന്റെ വീഴ്ചയാണ് ആ കുട്ടിക്ക് ഈ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെടുത്തിയത്. സാർ, ഇവിടെ രണ്ട് ചോദ്യമാണുള്ളത്. ഒന്ന്, ജാമ്യവ്യവസ്ഥ ലംഘിച്ച് ഒന്നര മാസം എങ്ങനെ ഈ കൊലക്കേസ് പ്രതി അവിടെ താമസിച്ചു? പോലീസിന് എന്തായിരുന്നു പണി? രണ്ട്, ഈ കുട്ടി പരാതി നൽകിയിട്ടുണ്ട്. അഖിലയും വേറൊരു പുഷ്പയും, നീണ്ട മുടിയുള്ളവരൊക്കെ വെട്ടുമെന്നാ പറഞ്ഞത്. അപ്പൊ നീണ്ട മുടിയുള്ള ഒരു പുഷ്പ അപ്പുറത്ത് താമസിക്കുന്നുണ്ട്. ആ പുഷ്പയും പരാതി കൊടുത്തു പുഷ്പയും പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തിട്ട് പോലീസ് എന്താ ചെയ്തത്? ഇയാളെ വിളിപ്പിച്ച് താക്കീത് ചെയ്ത് വിട്ടു. ഇയാൾ ഭീഷണി തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ പോലീസിന്റെ വീഴ്ച ഒന്ന്, പ്രതി ജാമ്യവ്യവസ്ഥ ലംഘിച്ച് ഒന്നര മാസം അവിടെ താമസിച്ചു. രണ്ട്, ഞങ്ങളെ കൊല്ലുമെന്ന് ഭീഷണി ഉണ്ടെന്ന് ഈ കുട്ടികൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ആരാ പരാതി പറയണത്? ആരെക്കുറിച്ചാ പരാതി പറയണത്? കൊല്ലപ്പെട്ടവന്റെ മകളാണ്, കൊല്ലപ്പെട്ട അമ്മയുടെ മകളാണ് പരാതി പറയുന്നത്. ഒന്ന്, ആരെക്കുറിച്ചാ പരാതി പറയുന്നത്? വേറൊരാ ഒരു വെറുതെ സാധാരണക്കാരനെ കുറിച്ചല്ല പരാതി പറയുന്നത്. ഒരു കൊലപാതകിയെ, ഒരു കൊലപാതകം നടത്തിയവൻ തന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു കുറ്റകൃത്യമാണ്. അയാളെ പ്രിവന്റീവ് അറസ്റ്റ് ചെയ്യാൻ പോലീസിന് ഉത്തരവാദിത്തമില്ലേ? ആ ഉത്തരവാദിത്വം അങ്ങയുടെ പോലീസ് അവിടെ നിർവഹിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ രണ്ട് ജീവനുകൾ സർ നമുക്ക് നഷ്ടമായത് എന്ന് കാണേണ്ടി വരും. ഇവിടെ പോലീസിന്റെ കൃത്യമായ വിലോപം ആ കാര്യത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ സാർ, ഇവിടെ സർക്കാർ ആ കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുക്കണം. രണ്ട് കുട്ടികൾ അനാഥമായിരിക്കുകയാണ്. സർക്കാർ ഏറ്റെടുക്കണം, അവരുടെ മൊത്തം ചെലവ് വഹിക്കണം, വിദ്യാഭ്യാസ ചെലവ് വഹിക്കണം, വീടും മറ്റ് സൗകര്യങ്ങളും ചെയ്യണമെന്നുള്ളത് ഈ അടിയന്തര പ്രമേയത്തിന്റെ ഭാഗമായിട്ട് സൂചിപ്പിക്കുകയാണ് സാർ. പോലീസ് അഴിഞ്ഞാട്ടവും അതിക്രമവും നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ചകളിൽ മാത്രം നടന്ന സംഭവങ്ങൾ മാത്രമേ സാർ ഞാൻ ഈ അടിയന്തര പ്രമേയത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. പത്തനംതിട്ട സംഭവത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു. പത്തനംതിട്ടയിൽ വിവാഹ പാർട്ടി അവര് സൽക്കാരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ വണ്ടി നിർത്തി അതിലൊരാളെ ഇറക്കുകയാണ് ആ പ്രദേശത്ത്. അവർക്ക് പിന്നെയും കുറച്ചും കൂടി ദൂരെ പോകണം. അപ്പൊ ആ വണ്ടിയിലുള്ളവർ പുറത്തിറങ്ങി നിന്നു. ഒരു പോലീസ് വണ്ടി ഓടി വരികയാണ്. പാഞ്ഞെത്തിയ പോലീസ് വണ്ടി ഒന്നും നോക്കാതെ ലക്കും ലഗാനില്ലാതെ തുരുതുരേ ഇവരെ അടിക്കുകയാണ്. ഈ അടി കിട്ടിയിട്ട് ഒരു സഹോദരി സിത്താരമോൾ ഓടുകയാണ്. ഓടി പോലീസിനെ പേടിച്ചോടിയ ആ സ്ത്രീ, അടി കിട്ടിയ സ്ത്രീ വീണു. വീണെടുത്തിട്ട് എസ് ഐ ആ സഹോദരിയെ ചവിട്ടി, അതിന്റെ തോളല് പൊട്ടി. ഇത് കണ്ട് വീണ്ടും അവരുടെ സഹോദരൻ ഓടി വന്നു, തല്ലല്ലേ എന്ന് പറഞ്ഞു. അവനെയും പൊതിരെ തല്ലി. ഈ അഞ്ചു പേരെ ക്രൂരമായി മർദ്ദിച്ചിട്ട് പോലീസ് വണ്ടി പോവുകയാണ്. തിരിഞ്ഞു നോക്കാതെ പോലീസ് വണ്ടി പോവാണ് സാർ. അങ്ങയുടെ ഈ അങ്ങയുടെ പോലീസിന് എന്താണ് പറ്റിയത് സാർ? എന്നിട്ട് പറയണ ആള് മാറിയാണ് ചെയ്തതെന്ന്. അവിടെ വേറെ ബാറിലൊരു ബഹളം ഉണ്ടായിരുന്നു, അവരാണെന്ന് ധരിച്ചാണ് ഇവരെ ചെയ്തതെന്ന്. ഇങ്ങനെ ആള് മാറി അടിക്കുന്നവർ, അത് ഗൗരവം കൂടുമല്ലോ സാർ. ഇത്ര വെളിവില്ലാത്തവരെ പോലീസിലെടുക്കാൻ പറ്റുമോ സാർ? അവനെ ഒരു കാലത്തും പോലീസിലേക്ക് തിരിച്ച് ഏൽപ്പിക്കാൻ പാടില്ല. ഈ ഈ കുടുംബത്തിന്റെ പരാതി പ്രകാരം ഉള്ള കേസ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തോ? പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബമാണ്. അവരെ ക്രൂരമായി ബത്സിച്ചിട്ടാണ് അവരെ ആക്രമിച്ചത് പോലീസ്. അത് മഫ്തിയിലുള്ള പോലീസാണ്. എന്നിട്ട് ആ പോലീസിനെതിരെ നിങ്ങൾ അവരുടെ പരാതിക്കനുസൃതമായിട്ടുള്ള കേസെടുത്തോ? സിത്താരമോൾക്കും കുടുംബത്തിനും ആ പരാതി സാർ നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ ഒരുപാട് സംഗതികൾ കേരളത്തിൽ നടക്കുകയാണ്. അങ്ങയുടെ പോലീസിന്റെ സമനില തെറ്റിയിരിക്കുകയാണ് സാർ. ആലപ്പുഴയിൽ പോലീസുകാരൻ ഹെൽമെറ്റ് ഉപയോഗിച്ച് ഓട്ടോ ഡ്രൈവറുടെ തലക്കടിച്ച് പൊളിച്ചു എന്നാണ് ഒരു വാർത്ത കേട്ടത്. ഹെൽമെറ്റ് വെക്കുന്നത് തല സംരക്ഷിക്കാനാണ് സാർ. ഈ ഹെൽമെറ്റ് പോലീസുകാരൻ അയാളെ തല അടിച്ച് പൊട്ടിക്കാനാണെങ്കിൽ എന്താ സാർ ആ ഹെൽമെറ്റ് കൊണ്ട് കാര്യം? ഹെൽമെറ്റിന്റെ ബലം പ്രയോഗി ബലം പരിശോധിക്കുന്ന പോലീസായിട്ട് സാർ മാറുകയാണ് സാർ. തിരുവനന്തപുരത്ത് കാട്ടാക്കടയിൽ ഇവിടെ ഇന്നലെ അത് ചിലർ സൂചിപ്പിച്ചു, എൺപത്തിരണ്ടുകാരിയായ ഒരു വൃദ്ധ വീടുകളിൽ കയറി ഭിക്ഷയാചിച്ച് ജീവിക്കുന്ന ഒരു ഒരു സ്ത്രീ, ഒരു മുത്തശ്ശി, അതിനെ ഒരു പോലീസുകാരൻ വീട്ടിലേക്ക് വിളിക്കുകയാണ്. പത്ത് റുപ്യ കാണിച്ചിട്ട് ഇങ്ങോട്ട് വാ വിളിച്ചു. അവർ വന്നു. വന്നപ്പോ അതിനെ വീട്ടിന്റെ ഉള്ളിലേക്ക് വലിച്ചിട്ടിട്ട് അതിന്റെ കയ്യിലുണ്ടായിരുന്ന മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ ഈ പോലീസ് തട്ടിപ്പറിച്ചെടുത്തു. മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ. കേരള പോലീസിന്റെ അവസ്ഥ എവിടെയാണ് സാർ? കേരള പോലീസിന്റെ അവസ്ഥ എന്താണ് സാർ? സാർ, ഇത് ഈ ഗഡു കൊടുക്കാത്തൊക്കെ ഇതിനെ ബാധിക്കുന്ന തോന്നണല്ലേ? പോലീസൊക്കെ അങ്ങനെ പിടിച്ചു പറിക്കാൻ തുടങ്ങുകയാണ്. ഗഡു സമയത്തിന് കൊടുക്കാത്തതിൽ പ്രശ്നമാണോ എന്ന് ഒന്ന് നിങ്ങൾ പരിശോധിക്കുന്നത് നല്ലതാണ്. മുന്നൂറ്റമ്പത്തിരണ്ട് രൂപക്ക് സാർ ആ ആ മുത്തശ്ശി ജീവിതത്തിൽ ഗതിയില്ലാഞ്ഞിട്ടാണ് പലരെയും കണ്ട് യാചിച്ച് ജീവിക്കുന്നത്. ഇതിനെ നീചമെന്നും ക്രൂരമെന്നും മനുഷ്യത്വ വിരുദ്ധമെന്നൊക്കെ പറഞ്ഞാൽ അത് നാണിച്ചു പോകും. അത്ര പൈശാചികമായ സംഭവങ്ങൾ നടക്കുകയാണ് sir. Sir, crime record bureau D Y S P എറണാകുളത്തുനിന്ന് ഒരു വാഹനത്തിൽ തിരുവനന്തപുരത്തേക്ക് വന്നൊരു യാത്രയുണ്ട് സാർ. അതൊരു സവാരിയല്ല, ഒരു ഒന്നൊന്നര സവാരി ഗിരിഗിരിയാ. ഇയാൾ ഫുൾ പൂർണ്ണമായി മദ്യപിച്ചിട്ട് ഇയാൾ വണ്ടി ഓടിക്കുകയാണ്. ഇത് കണ്ട് നാട്ടുകാരും പത്രക്കാരും പരാതിപ്പെട്ട് ഈ ഡിവൈഎസ്പിയെ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. അറസ്റ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് അറിയില്ല ഇത് ഡിവൈഎസ്പി ആണെന്ന്. പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോ എസ് എച്ച് ഒ ഇയാളെ മുമ്പിൽ സല്യൂട്ട് അടിച്ച് നിൽക്കുകയാണ്. കാരണം ഈ കുറ്റം ചെയ്തത് ഡിവൈഎസ്പി ആണ്. മദ്യത്തിന്റെ പൂർണ്ണമായ ലഹരിയിലായിരുന്നു സാർ അവർ. സാർ, ഗുണ്ടകളും പോലീസും തമ്മിലുള്ള ബന്ധം ഇവിടെ ശക്തമായിട്ട് തുടരുകയാണ് സാർ. ഈയിടെ തലസ്ഥാനത്ത് ഒരു ഹോട്ടൽ ഉദ്ഘാടനം, ഹോട്ടൽ ഉദ്ഘാടനത്തിൽ രണ്ട് സി ഐമാർ പരസ്പരം അടിക്കുകയാണ്. അവിടെ ആരുടെയൊക്കെ സാന്നിധ്യമുണ്ട് സാർ? തിരുവനന്തപുരത്തെ പോലീസ് സൂപ്രണ്ടിന്റെ സാന്നിധ്യമുണ്ട്. മാത്രമല്ല അവരുടെയൊക്കെ കൂടെ വിശിഷ്ടാതിഥിയായിട്ട് ഒരു ഗുണ്ടാ തലവൻ ഓം പ്രകാശുമുണ്ട് സാർ. ഓം പ്രകാശും എസ് പി നോക്കി നിൽക്കുമ്പോ ഇവര് രണ്ട് സി ഐമാര് തമ്മിൽ പൊരിഞ്ഞ അടി. എന്തിനായിരുന്നു അടി എന്നറിയോ? ഈ ഹോട്ടലിന് ബാർ ലൈസൻസ് വാങ്ങിക്കൊടുത്തത് ഞാനാണ് ഞാനാണെന്ന് രണ്ടു കൂട്ടരും പരസ്പര അവകാശവാദം ഉന്നയിച്ചു.
യെസ്,
അവസാനം എസ് പിയും ഓം പ്രകാശും കൂടി തീരുമാനത്തിലെത്തിച്ചു.
ഷംസുദ്ദീൻ, സമയമായിക്കൊണ്ടിരിക്കുന്നുണ്ട്,
അതെന്താണ് അങ്ങനെ അങ്ങനെ സംഗതി എട്ട് മിനിറ്റ് ആയിട്ടുള്ളൂ സാർ. സംഗതി സംഗതി പ്രശ്നം മധ്യസ്ഥതയിൽ ഗുണ്ടാ തലവനും എസ് പിയും തമ്മിൽ മദ്യം പറയാ.
സമയമായിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെന്താ സാർ? ബോംബെയിലെ ബോംബെയിലെ അധോലോകമാണ്. ബോംബെയിലെ അധോലോകത്തെ കേരളത്തിലേക്ക് പറിച്ചു നടുന്ന സ്ഥിതിയാണ് സാർ ഇപ്പോ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് സാർ. ഇവിടെ മഞ്ചേശ്വരം എന്റെ സുഹൃത്ത് അഷറഫ് ഇന്നലെ ചൂണ്ടിക്കാണിച്ചൊരു സംഗതിയുണ്ട്. ഒരു മുഹമ്മദ് ആഷിഫ് ബയാറിലുള്ളത്. ആക്സിഡന്റ് ആണെന്നല്ല എല്ലാവരും കരുതിയത്. പിന്നീട് സംഭവ സ്ഥലത്തൊരു ലാത്തി കാണുന്നു. ഇപ്പൊ അത് ഒരു കൊലപാതകത്തിന്റെ അന്വേഷണത്തിലേക്ക് പോവുകയാണ് സാർ. നമ്മുടെ പോലീസ് എത്രമാത്രം ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു, എത്രമാത്രം ഗുണ്ടകളുമായി ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു എന്നാണ് സാർ ഇതൊക്കെ ഇതൊക്കെ തെളിയിക്കുന്നത്. തമ്മനം ഫൈസലിന്റെ കഥ ഞാനിപ്പോ ആവർത്തിക്കുന്നില്ല, മുമ്പ് നമ്മളിവിടെ പറഞ്ഞതാണ്. ലഹരി പാർട്ടി നടത്തുന്നു, പോലീസ് പോയി നോക്കിയപ്പോ ലഹരി പാർട്ടിയിലെ മുഖ്യാതിഥി ഡിവൈഎസ്പി ആണ് സാർ. ഇവിടെ തുമ്പ പോലീസിൽ ഇപ്പൊ ഒരു സംഭവം ഉണ്ടായി സാർ. തുമ്പ പോലീസ് കൈക്കൂലി വാങ്ങിയത് ഗൂഗിൾ പേയിലൂടെയാണ് സാർ. നമ്മുടെ കേരളത്തിലെ പോലീസ് ഇപ്പോ നിങ്ങൾക്ക് പറയാം, അവകാശപ്പെടാം എന്ത്, കേരളത്തിൽ കൈക്കൂലി ഡിജിറ്റലൈസ് ചെയ്തത് ഇന്ത്യയിൽ തന്നെ ഞങ്ങളാണ് ഞങ്ങളാണ് ഞങ്ങളാണെന്ന് പറയാം Sir.
Please, please. Yes, please, please conclude, please conclude. ഒമ്പത് മിനിറ്റ്, പത്ത് minute. Yes, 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 conclude.
അതെ, കൈക്കൂലിയായിട്ട് മാറാണ് സാർ. ഇങ്ങനെ അതുപോലെ തന്നെ സാർ, ഇന്നലെ ഇവിടെ വിശദീകരിച്ച ലഹരിക്കടിമപ്പെട്ട് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ചെയ്തു കൂട്ടുന്നത് സാർ, ഇതൊക്കെ തടയാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട് സാർ. എത്ര മക്കളാണ് നൊന്തുപെറ്റ അമ്മമാരെ ക്രൂരമായി കൊലപ്പെടുത്തുന്നത്. എല്ലാം എം ഡി എം എയും ലഹരിയൊക്കെ ആയിട്ട് കേരളം ഇന്ന് ലഹരിയുടെ ഹബ്ബായിട്ട് മാറുകയാണ്. അപ്പൊ അതിൽ പോലീസ് നോക്കുകുത്തിയാണ് സാർ, സംവിധാനം നോക്കുകുത്തിയാണ് സാർ. ഇന്നലെ നിങ്ങൾ ചർച്ച ചെയ്തു, അതുകൊണ്ട് എന്താ കാര്യം? എന്തെങ്കിലും പ്രത്യേകിച്ച് തീരുമാനമെടുത്തോ? ആകെ എല്ലായിടത്തും സാർ ഈ ലഹരി വ്യാപനം വളരെ വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് സാർ. ഇവിടുത്തെ ക്രമസമാധാനം ആകെ തകർന്നു എന്ന് പറഞ്ഞാൽ അത് ആ അക്ഷരത്തിലും അർത്ഥത്തിലും ശരിയാണ് സാർ.
Yes
ആളുകൾക്ക് ഭയപ്പാടാണ്, എങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് സാർ ഭയപ്പാടാണ്. കോട്ടയത്ത് ഒരു ഗുണ്ട പോലീസിനെ ചവിട്ടി കൊല്ലേണ്ടായി ഇതിന്റെ ഇടയിൽ sir.
yes Shamsuddin, please, പത്ത് മിനിറ്റായി, പത്ത് മിനിറ്റായി.
sir ഞാനൊന്ന് കൺക്ലൂഡ് ചെയ്യട്ടെ, ഞാനൊന്ന് കൺക്ലൂഡ് ചെയ്യട്ടെ.
കൺക്ലൂഡ്, കൺക്ലൂഡ്, കൺക്ലൂഡ്.
കോട്ടയത്ത് ഒരു പോലീസ് ഓഫീസർമാരെങ്ങനെ, നല്ല പോലീസ് ഓഫീസർമാരുണ്ടല്ലോ ഈ കൂട്ടത്തിൽ, അവരെങ്ങനെ ജോലി ചെയ്യും?
Yes
അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന ഗുണ്ട ഏറ്റുമാനൂരിൽ ഗുണ്ട പോലീസിനെ ചവിട്ടി കൊലപ്പെടുത്തുന്ന സ്ഥിതിയുണ്ടായി. വയനാട്ടിലെ അന്യസംസ്ഥാന തൊഴിലാളിയെ കൊന്നിട്ട് പീസ് പീസാക്കി, കഷ്ണം കഷ്ണമാക്കി സർ.
യെസ്, ഇനി ഇനി പറ്റില്ല.
ഇങ്ങനെ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് സർ ഉയർന്നു വരുന്ന കഥകൾ വളരെ ദൈന്യതയാർന്നതാണ് സാർ, ഭീതിതമാണ് സാർ, ഭീകരമാണ് സാർ. കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊല്ലുന്ന പൈശാചികത ബാലരാമപുരത്ത് നമ്മൾ കാണുകയുണ്ടായി സാർ.
യെസ്
ഈ പിണറായി കാലത്തെ ക്രമസമാധാന സ്ഥിതി വളരെ ലജ്ജാവഹമാണ് സ്ഥിതി സാർ. അതുകൊണ്ട് ഇത് ചർച്ച ചെയ്യാൻ, അടിയന്തരമായി ഇത് ചർച്ച ചെയ്യാൻ ഈ സഭ നിർത്തിവെക്കണമെന്ന് ഞാൻ ഈ പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുകയാണ് സാർ.
യെസ്, ബഹുമാനപ്പെട്ട.